Hi, hello, welcome to Team AnRen. RRB NTPCയുടെ GRADUATE LEVEL notification വന്ന വിവരം എല്ലാവരും അറിഞ്ഞു കാണും. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ RRB NTPCയുടെ GRADUATE LEVEL പോസ്റ്റിൽ വന്ന JOB PROFILE, അതുപോലെ തന്നെ ജോബിൻ്റെ നേച്ചർ, ഏതൊക്കെ പോസ്റ്റാണ് വന്നിരിക്കുന്നത്, ഈ ഒരു പോസ്റ്റിലേക്കെല്ലാം നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ വർക്ക് എന്താണ് തുടങ്ങിയ കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ നമുക്ക് ഡീറ്റെയിൽഡ് വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് ആയിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ഡേറ്റ്സ് ആണ്. അതായത് ടോട്ടൽ പോസ്റ്റ് എന്ന് പറയുന്നത് 5810 വേക്കൻസി ആണ് ഇതിലേക്ക് വന്നിരിക്കുന്നത്. സോ നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഡേറ്റ് സ്റ്റാർട്ടായത് 21 ഒക്ടോബറിനായിരുന്നു. നിങ്ങൾക്ക് നവംബർ 20, 2025 വരെ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ടോട്ടൽ വേക്കൻസി എന്ന് പറയുന്നത് എത്രയാണ്? 5810 ആണ്. സോ നിങ്ങൾ ലാസ്റ്റ് ഡേറ്റ് വരെ കാത്തിരിക്കാതെ എത്രയും പെട്ടെന്ന് ഇതിലേക്ക് അപ്ലൈ ചെയ്യുക. നെക്സ്റ്റ് ആയിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് എന്തൊക്കെ പോസ്റ്റാണ് വന്നിരിക്കുന്നത് എന്നാണ്. പോസ്റ്റ് എന്ന് പറയുന്നത് ഗുഡ്സ് ട്രെയിൻ മാനേജർ, അതിൽ ടോട്ടൽ 3416 വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ junior accounts assistant cum typist, ഇതിൽ വന്നിരിക്കുന്ന ടോട്ടൽ വേക്കൻസി എന്ന് പറയുന്നത് 921 വേക്കൻസിയാണ്. നെക്സ്റ്റ് പോസ്റ്റ് എന്ന് പറയുന്നത് സീനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് ആണ്. ഇതിൽ 638 വേക്കൻസി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റേഷൻ മാസ്റ്റർ നോക്കുകയാണെങ്കിൽ 615 വേക്കൻസിയാണ്. അതുപോലെ തന്നെ ചീഫ് കൊമേഴ്ഷ്യൽ കം ടൈപ്പിസ്റ്റ് സൂപ്പർവൈസറിൻ്റെ വേക്കൻസി നോക്കുകയാണെങ്കിൽ 161 വേക്കൻസി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ട്രാഫിക് അസിസ്റ്റൻ്റ് ആണെങ്കിൽ 59. അങ്ങനെ ടോട്ടൽ നിങ്ങൾക്ക് എത്രയാണ്? 5810 വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. ഇനി നമ്മൾ മെയിൻ ആയിട്ടുള്ള കാര്യം നോക്കാം. അതായത് ഓരോ പോസ്റ്റിലും വരുന്ന ജോബിൻ്റെ നേച്ചർ, കാര്യങ്ങൾ എന്തൊക്കെയാണ് നിങ്ങളവിടെ വർക്ക് ചെയ്യേണ്ടത് തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഫസ്റ്റ് വരുന്നത് നിങ്ങളുടെ chief commercial cum ticket supervisor. ആ ഒരു ജോബിലേക്കാണ് നിങ്ങൾ ജോയിൻ ചെയ്തതെങ്കിൽ നിങ്ങൾക്ക് ചെയ്യേണ്ട വർക്ക് എന്തൊക്കെയാണ്, നിങ്ങൾ എന്തൊക്കെയാണ് അവിടെ ചെയ്യേണ്ടത് തുടങ്ങിയ കാര്യങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഫസ്റ്റ് വരുന്നത് എന്താണ്? Handles ticket booking and reservation counters. Reservation കൗണ്ടേഴ്സും ticket ബുക്കിങ്ങിൻ്റെ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഈ ഒരു ജോബിൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ട വർക്കാണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് manage staff and daily cash records. സ്റ്റാഫിനെ manage ചെയ്യുന്നതും അതുപോലെ തന്നെ ക്യാഷിൻ്റെ റെക്കോർഡ്സ് എല്ലാം നിങ്ങൾ എന്താണ് ചെയ്യേണ്ട ജോബാണ്. അതുപോലെ തന്നെ എന്താണ് solve passenger issue and fare disputes, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്യേണ്ടതാണ്. ഫൈനലി നിങ്ങൾക്ക് വരുന്നത് എന്താണ്? എൻഷുർ സ്മൂത്ത് പാസഞ്ചർ സർവീസിങ്. അതായത് പാസഞ്ചേഴ്സിനെയൊക്കെ നിങ്ങൾ എന്താണ് ഭയങ്കര സ്മൂത്ത് ആയിട്ട് ഹാൻഡിൽ ചെയ്തുകൊണ്ട് പോവുക. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു അതായത് chief commercial cum ticket clerk supervisor എന്നൊരു ജോബിൽ വരുന്നത്. നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് സ്റ്റേഷൻ മാസ്റ്റർ. സ്റ്റേഷൻ മാസ്റ്ററിൽ എന്തൊക്കെ ജോബാണ് വരുന്നതെന്നാണ്. ഫസ്റ്റ് എന്താണ്? Control train movement and signals. ട്രെയിനിൻ്റെ മൂവ്മെൻറ്റും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി സിഗ്നൽസ് ഒക്കെ നിങ്ങൾ എന്താണ് നോക്കുക, അതാണ് വരുന്നത്. അതുപോലെ തന്നെ communicate with other station and control room. Other station അതായത് മറ്റുള്ള സ്റ്റേഷനുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും കൺട്രോൾ റൂമിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയൊക്കെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. Ensure passenger safety and station discipline. പാസഞ്ചേഴ്സിൻ്റെ safety important ആയിട്ടുള്ള ഒന്നാണ്. പാസഞ്ചേഴ്സിൻ്റെ സേഫ്റ്റി എന്താണ് നിങ്ങളാണ് ഹാൻഡിൽ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ സ്റ്റേഷൻ ഡിസിപ്ലിൻ എല്ലാം നിങ്ങൾ നോക്കണം.
ഫൈനലി വരുന്നത് handle emergencies and record keeping. Emergency കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ അതെന്താണ് നിങ്ങളാണ് നോക്കേണ്ടത്. അതുപോലെ തന്നെ റെക്കോർഡ് കീപ്പിംഗ്. ഇത്രയും കാര്യങ്ങളാണ് സ്റ്റേഷൻ മാസ്റ്റർ എന്നൊരു ജോബിൽ നിങ്ങൾക്ക് വരുന്നത്. നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് ഗുഡ്സ് ട്രെയിൻ മാനേജർ, അതായത് ഗുഡ്സ് ട്രെയിൻ മാനേജർ GTM. ഈ ഒരു പോസ്റ്റിൽ എന്തൊക്കെയാണ് വരുന്നതെന്നാണ്. In charge of goods train and movement. അതുപോലെ തന്നെ ചെക്ക് ലോഡിങ് ബിഫോർ, അതായത് ട്രെയിൻ പുറപ്പെടുന്നതിന് മുന്നേ ആ ഒരു ട്രെയിനിൻ്റെ ബ്രേക്ക്, സേഫ്റ്റി, അത്രയും കാര്യങ്ങൾ, ലോഡിങ് കാര്യങ്ങളെല്ലാം എന്താണ് നിങ്ങൾ സൂക്ഷിച്ചിരിക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് അതിൽ വരുന്നത്. അതുപോലെ തന്നെ coordinate with loco pilot and station master. Loco പൈലറ്റുമായിട്ടും station മാസ്റ്ററുമായിട്ടും എന്താണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക തുടങ്ങിയ കാര്യങ്ങളാണ് അതിൽ വരുന്നത്. അതുപോലെ തന്നെ ചരക്കിൻ്റെ റെക്കോർഡ്സ് ഒക്കെ നിങ്ങൾ എന്താണ് മെയിൻറ്റെയിൻ ചെയ്ത് വെക്കണം. സോ അത്രയും കാര്യങ്ങളാണ് ഗുഡ്സ് ട്രെയിൻ മാനേജർ എന്നൊരു പോസ്റ്റിൽ നിങ്ങൾ ചെയ്യേണ്ട ജോബ് എന്ന് വരുന്നത്. സോ നന്നായിട്ട് ശ്രദ്ധിക്കുക, ഇത്രയും ജോബ് ഇതിൽ വരുന്നുണ്ട്. നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് junior accounts assistant cum typist. അപ്പോൾ ആ ഒരു ജോബിൽ നിങ്ങൾക്ക് എന്തൊക്കെ, അതായത് ആ ഒരു പോസ്റ്റിൽ നിങ്ങൾ ജോലി ചെയ്യുവാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട വർക്ക് എന്തൊക്കെയാണെന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. Handle railway account and vouchers. റെയിൽവേയിൽ വരുന്ന അക്കൗണ്ട്സും വൗച്ചേഴ്സും എല്ലാം എന്താണ് നിങ്ങളാണ് ഹാൻഡിൽ ചെയ്യേണ്ടത്. അതായത് ഈ ഒരു ജോബ് പൊസിഷനിലുള്ള ആളാണ് വൗച്ചേഴ്സും കാര്യങ്ങളും റെയിൽവേയുടെ അക്കൗണ്ട്സും എല്ലാം മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഡേറ്റ എൻട്രിയും ടൈപ്പിംഗ് വർക്കും നിങ്ങളാണ് ചെയ്യേണ്ടത്. ഡേറ്റയും കാര്യങ്ങളൊക്കെ എന്താണ് നിങ്ങളാണ് നോക്കേണ്ടത്. ടൈപ്പിംഗ് വർക്കും അതിൻ്റെ കൂടെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഫിനാൻഷ്യൽ റിപ്പോർട്ട്സ്, ഒത്തിരി ഫിനാൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അതിൻ്റെയൊക്കെ ഫിനാൻഷ്യൽ റിപ്പോർട്ടെല്ലാം നിങ്ങളാണ് നോക്കേണ്ടത്. അതുപോലെ തന്നെ work under account officer, account ഓഫീസറിൻ്റെ അണ്ടറിലാണ് നിങ്ങൾ വർക്ക് ചെയ്യേണ്ടത്. സോ അത്രയും കാര്യങ്ങളാണ് ഇതിൽ വരുന്നത്. നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് സീനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ്. ആ ഒരു പോസ്റ്റിൽ വരുന്ന ജോബ് എന്തൊക്കെയാണെന്നാണ് നോക്കാനായിട്ട് പോകുന്നത്. ഫസ്റ്റ് എന്താണ്? Supervise clerical and typing work. ക്ലറിക്കലും typing വർക്കുമാണ് നിങ്ങളുടെ അണ്ടറിൽ വരുന്ന ജോബ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ maintains file and official correspondence, file കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്യണം. അതുപോലെ തന്നെ എന്താണ് ഒഫീഷ്യൽ കറസ്പോണ്ടൻസ് നിങ്ങളാണ് നോക്കേണ്ടത്. നെക്സ്റ്റ് വരുന്നത് പ്രിപ്പയർ റിപ്പോർട്ട്സ് ആൻഡ് ഡേറ്റ. അതായത് ഓരോ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതിൻ്റെ എല്ലാം എന്താണ് അതും ചെയ്യണം. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ തന്നെ എന്താണ് ഡേറ്റ കാര്യങ്ങളെല്ലാം നിങ്ങൾ നോക്കണം. നെക്സ്റ്റ് ഫൈനലി വരുന്നത് എന്താണ്? Coordinate with other departments. So അത്രയും കാര്യങ്ങളാണ് അതിൽ വരുന്നത്. നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ട്രാഫിക് അസിസ്റ്റൻറ്റ് എന്ന ഒരു പോസ്റ്റ്, ആ ഒരു പോസ്റ്റിലേക്ക് വരുന്ന ജോബ് എന്തൊക്കെയാണെന്നാണ്. Assist in train control and schedule, അതുപോലെ തന്നെ മെയിൻറ്റെയിൻസ് ട്രെയിൻ റണ്ണിങ് ഇൻഫർമേഷൻ, അതുപോലെ തന്നെ communicate with control room and staff, ensure punctual train operation. Next ആയിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് ഓരോ ജോബിൻ്റെയും നേച്ചർ, അതായത് ജോബിൻ്റെ പ്രിഫറൻസ് കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ്. ഓക്കെ, അപ്പം നമുക്ക് നോക്കാം ഓരോ ജോബിൻ്റെ നേച്ചർ എന്തൊക്കെയാണെന്ന്. ജൂനിയർ അക്കൗണ്ട് അസിസ്റ്റൻറ്റിൻ്റെ, അതായത് JOB NATURE വരുന്നത് ഓഫീസ് ബേസ്ഡ് ആണ്, ഫിക്സ്ഡ് അവേഴ്സ് ആയിട്ടുള്ള ജോബാണ്, no night duty, night duty നിങ്ങൾക്ക് ഉണ്ടായിരിക്കുന്നതല്ല, ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ള ഒരു എൻവയോൺമെൻറ്റ് വരുന്ന ഒരു ജോബാണ് ഇതിൽ വരുന്നത്. അടുത്തത് നോക്കാൻ പോകുന്നത് സീനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ്. ഈ ഒരു ജോബിൻ്റെ നേച്ചർ നോക്കുകയാണെങ്കിൽ എന്താണ്? ഓഫീസ് ഡോക്യുമെൻറ്റേഷൻ ആണ് വരുന്നത്. അതുപോലെ തന്നെ സിമ്പിൾ, അതായത് സിമ്പിൾ ക്ലറിക്കൽ, പിന്നെ അതേപോലെ തന്നെ ടൈപ്പിംഗ് വർക്കാണ് ഇതിൽ വരുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് chief commercial cum ticket supervisor. ഇതിൻ്റെ ജോബിൻ്റെ നേച്ചർ നോക്കുവാണെങ്കിൽ സൂപ്പർവിഷൻ പ്ലസ് പബ്ലിക് ഡീലിംഗ് ആണ് വരുന്നത്. ഇതിൻ്റെ സം പ്രഷർ ഡ്യൂറിങ്, അതായത് റഷ് അവേഴ്സ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് റീമാർക്കായിട്ട് കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ട്രാഫിക് അസിസ്റ്റൻറ്റ്. ട്രാഫിക് അസിസ്റ്റൻറ്റ് നോക്കുവാണെങ്കിൽ കൺട്രോൾ റൂം, അർബൻ ഷിഫ്റ്റ് കാര്യങ്ങളൊക്കെയാണ് നോക്കേണ്ടത്. ഇതിനകത്ത് എന്താണ് നിങ്ങൾക്ക് shift duty but light work ലോഡാണ്. Shift duty നിങ്ങൾക്ക് വരുന്നതായിരിക്കും. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഗുഡ്സ് ട്രെയിൻ മാനേജർ. അതിൻ്റെ ഒരു ഇത് JOB NATURE നോക്കുവാണെങ്കിൽ ഓൺ ട്രെയിൻ ഡ്യൂട്ടി ആണ് വരുന്നത്. അതുപോലെ തന്നെ ഫ്രീക്വൻറ്റ് നൈറ്റ് ഷിഫ്റ്റ്, അതുപോലെ തന്നെ ട്രാവൽ ഇൻവോൾവ് ആണ് വരുന്നത്. സോ അത്രയുമാണ് അതിൽ വരുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് സ്റ്റേഷൻ മാസ്റ്റർ. സ്റ്റേഷൻ മാസ്റ്ററിൻ്റെ കാര്യം നോക്കുവാണെങ്കിൽ ഓപ്പറേഷണൽ ആൻഡ് സേഫ്റ്റി ഡ്യൂട്ടി, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഉള്ള ഒന്നാണ് സേഫ്റ്റി ഡ്യൂട്ടിയാണ് അതിൽ വരുന്നത്. ഹൈ, അതായത് റെസ്പോൺസിബിലിറ്റി വളരെയധികം ഉള്ള ഒരു ജോബാണ് വരുന്നത്. അതുപോലെ തന്നെ എന്താണ് അതിൽ നൈറ്റ് ഷിഫ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. സോ ഇത്രയാണ് ഇതിൻ്റെ ജോബ് നേച്ചറും റീമാർക്കും എന്ന് പറയുന്നത്. സോ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ജോബിൻ്റെ പ്രിഫറൻസ്, JOB NATURE കാര്യങ്ങളൊക്കെ വരുന്നത്. ഓരോ ജോബിലും എന്തൊക്കെ ഡ്യൂട്ടിയാണ് നിങ്ങൾക്ക് വരുന്നതെന്ന് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. സോ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് വളരെ ബെനിഫിറ്റ് ആയി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കായിട്ട് നമ്മുടെ AnReN Defence Academy രണ്ട് പ്ലാറ്റ്ഫോംസ് റൺ ചെയ്യുന്നുണ്ട്. ഒന്ന് നമ്മുടെ ടെലഗ്രാം ചാനലാണ്, AnReN Army Navy SSC RRB Academy എന്നാണ് ടെലഗ്രാം ചാനലിൻ്റെ പേര്. ഈ ഒരു ചാനൽ നിങ്ങൾ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഫോളോ ചെയ്യുക. നെക്സ്റ്റ് നമ്മുടെ വാട്സപ്പ് ചാനലാണ്, AnReN Defence അക്കാഡമിയുടെ ഒഫീഷ്യൽ വാട്സപ്പ് ചാനലാണ്. ഈ ഒരു ചാനലിൽ കൂടി നിങ്ങൾക്ക് ഇമ്പോർട്ടൻറ്റ് PDF കാര്യങ്ങളെല്ലാം ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ലൈവിൻ്റെ അപ്ഡേറ്റ്സ് കാര്യങ്ങളെല്ലാം ഈ ഒരു ചാനൽ വഴി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി ഈ ഒരു വീഡിയോയെക്കുറിച്ചോ അല്ലെങ്കിൽ ഡിഫൻസ് റിലേറ്റഡ് എന്തെങ്കിലും ഡൗട്ടോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താണ് ഈ രണ്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. AnReN Defence അക്കാഡമിയുടെ ഓഫീസ് നമ്പറാണ്. ഈ രണ്ട് നമ്പറിൽ നിങ്ങൾക്ക് കോൾ ചെയ്യുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്യാവുന്നതാണ്. സോ ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, റൈറ്റ് സൈഡിലുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യുക. അപ്പോൾ ഓക്കെ, thanks for watching.